ഇന്ത്യയിൽനിന്നും രഹസ്യ വിവരങ്ങൾ കൈമാറുന്നതിനായി പതിനഞ്ച് വയസ്സുള്ള ബാലനെ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസി ചാരനാക്കി. പഞ്ചാബ് പോലീസ് കണ്ടെത്തിയ അന്വേഷണത്തിൽ ചാരപ്രവർത്തനം നടത്തിയതിന് കഴിഞ്ഞ ദിവസം പഞ്ചാബ് പോലീസ് പതിനഞ്ച് വയസ്സുള്ള ആൺകുട്ടിയെ അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ഒരു വർഷത്തിലേറെ ഈ കുട്ടി പാകിസ്ഥാനിലേക്ക് വിവരങ്ങൾ കൈമാറി എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിലൂടെ പ്രായപൂർത്തിയാകാത്തവരെ I S I ചാരപ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നു എന്ന ഗുരുതരമായ സുരക്ഷാ പ്രശ്നമാണ് പുറത്തു വന്നിരിക്കുന്നത്. ജമ്മുവിലെ സാംബ ജില്ലയിൽ താമസിക്കുന്ന പതിനഞ്ച് വയസ്സുകാരൻ മൊബൈൽ ഫോണിലൂടെയാണ് അത്രേ വിവരങ്ങൾ കൈമാറിയത്. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ തനിക്കൊപ്പം കൂടുതൽ പേരുള്ളതായും കുട്ടി മൊഴി നൽകിയിട്ടുണ്ട്. ഇതോടെ പ്രായപൂർത്തിയാവാത്ത കൂടുതൽ കുട്ടികളെ I S I ഇരയാക്കിയിട്ടുണ്ടോ എന്നും സംശയിക്കുന്നു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം ആരംഭിച്ചതായി പത്താൻകോട് പോലീസ് സൂപ്രണ്ട് ദൽജീന്ദർ സിംഗ് ദിലൻ പറഞ്ഞു. ചോദ്യം ചെയ്യലിൽ ആ കുട്ടി ഒറ്റയ്ക്കല്ല പ്രവർത്തിച്ചത് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് സൂചന ലഭിച്ചു. പഞ്ചാബിലെ വിവിധ ജില്ലകളിലുള്ള മറ്റ് നിരവധി പ്രായപൂർത്തിയാകാത്തവർക്ക് I S I പ്രവർത്തകരുമായി ബന്ധമുണ്ട് എന്ന് സംശയിക്കുന്നതായി പോലീസ് വൃത്തങ്ങൾ പറഞ്ഞു. കണ്ടെത്തലുകളുടെ ഗൗരവം കണക്കിലെടുത്ത് പഞ്ചാബിലുടനീളമുള്ള പോലീസ് സ്റ്റേഷനുകളിലേക്ക് ജാഗ്രത പാലിക്കാനും സമാനമായ ശൃംഖലകളിൽ ഉൾപ്പെട്ടിരിക്കാൻ സാധ്യതയുള്ള മറ്റ് ദുർബലരായ കുട്ടികളെ തിരിച്ചറിയാനും ജാഗ്രത പാലിക്കാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഓപ്പറേഷന്റെ വ്യാപ്തിയും പങ്കുവച്ചിരിക്കാവുന്ന വിവരങ്ങളുടെ സ്വഭാവവും സ്ഥാപിക്കുന്നതിന് കൂടുതൽ അന്വേഷണം നടക്കുന്നു. Pathankot senior police superintendent Daljinder Singh Dhillon ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞു. പിടിക്കപ്പെട്ട കുട്ടിക്ക് പതിനഞ്ച് വയസ്സുണ്ട്. പാകിസ്ഥാനിലെ I S I കൈകാര്യം ചെയ്യുന്നവരുമായി ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നു. അന്വേഷണത്തിൽ ഡാറ്റ എങ്ങനെയാണ് കൈമാറ്റം ചെയ്യപ്പെടുന്നു എന്നതിനെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങളും പുറത്തുവന്നു. പഞ്ചാബിലെ മറ്റു പ്രായപൂർത്തിയാകാത്തവരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന വിവരങ്ങൾ കണ്ടെത്തി എന്നാണ് റിപ്പോർട്ടുകൾ. സംസ്ഥാനത്തുടനീളമുള്ള പോലീസ് യൂണിറ്റുകളെ വിവരം അറിയിച്ചിട്ടുണ്ട്. തുടർന്ന് നടപടിയെടുക്കും. എസ് എസ് പി ഓഫീസിൽ നിന്നുള്ള ദൃശ്യങ്ങളിലും പത്രസമ്മേളനത്തിലും മുതിർന്ന ഉദ്യോഗസ്ഥർ അന്വേഷണത്തെക്കുറിച്ചും കൂടുതൽ ലംഘനങ്ങൾ തടയുന്നതിന് സ്വീകരിച്ച നടപടികളെക്കുറിച്ചും വിശദീകരിക്കുന്നത് കാണിച്ചു. അതിർത്തി പ്രദേശങ്ങളിൽ പ്രായപൂർത്തിയാകാത്തവർ ഉൾപ്പെടുന്ന ഓൺലൈൻ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശാലമായ അവലോകനം നടത്താൻ ഈ കേസ് പ്രേരിപ്പിച്ചിട്ടുണ്ട് എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. സെൻസിറ്റീവ് വിവരങ്ങൾ ചോരുന്നത് തടയുന്നതിലും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വഴി പ്രവർത്തിക്കുന്ന ശത്രുതാപരമായ ഏജൻസികൾ കുട്ടികളെ ചൂഷണം ചെയ്യുന്നില്ല എന്ന് ഉറപ്പാക്കുന്നതിലുമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് അവർ കൂട്ടിച്ചേർത്തു. അന്വേഷണം തുടരുകയാണ്. ദേശീയ സുരക്ഷയും ദുർബലരായ പ്രായപൂർത്തിയാകാത്തവരെ സംരക്ഷിക്കുന്നതും മുൻഗണനകളായി തുടരുമെന്ന് അധികാരികൾ പറയുന്നു. ഈ കുട്ടി മാത്രമല്ല, പഞ്ചാബിലെ പല ജില്ലകളിലായി കൂടുതൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ പാക് ചാരന്മാരുമായി ബന്ധപ്പെടുന്നുണ്ട് എന്നാണ് ചോദ്യം ചെയ്യലിൽ നിന്ന് വ്യക്തമായിരിക്കുന്നത്. Pathankot senior superintendent of police Daljinder Singh Dhillon വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് പ്രകാരം കേസ് അതീവ ഗൗരവകരമാണ്. കുട്ടികളെ ചതിക്കുഴിയിൽ വീഴ്ത്തുന്ന ഈ ശൃംഖലയെ തകർക്കാൻ എല്ലാ പോലീസ് സ്റ്റേഷനുകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിർത്തി മേഖലകളിലെ ഡിജിറ്റൽ ഇടപാടുകളും സോഷ്യൽ മീഡിയ ഉപയോഗവും കർശന നിരീക്ഷണത്തിലാണ്. News desk Karma News.